തവളെ.
പടച്ചോനെ, നീർക്കോലി.
എവിടെ ചേച്ചി?
ആ, ഇവിടെ ഉണ്ടേ.
ആ.
ആ.
മാളുമ്മേ.
ആ.
കുറച്ച് ഉണ്ണിയപ്പം ചുട്ടിക്കണ്.
ആ.
അനക്കന്നുള്ളൂ.
അത് നന്നായി.
ഒറ്റക്ക് തിന്നോ.
ആ ആ ഉണ്ണിയപ്പം നിന്നിട്ട് ഒരുപാട് കാലായി. പടച്ച തമ്പുരാനെ, അച്ചിങ്ങേ.
അല്ലാ, പൊതി മാറിയല്ലോ കോയെ.
ഓട്ടിക്കാശ് ഓരോരോ വണ്ടി വലിയേറ്റ് ദിവസം വരും ഇജ്ജ്. ആ നോക്കേ.
ആ.
അന്നോടൊരു കാര്യം പറയാണ്ട്, ഞമ്മക്കൊരു ബൈക്ക് പോകാണ്ട്.
ബൈക്കും ഒന്ന് പോകാൻ വയ്ക്കൂല കോയെ, കാലിന് സുഖല്ലേ. ഈ കുട്ടികളെ ചളിയും പൊടിയാക്കാണ് എന്നോർത്തുണ്ടണിയായി.
ആരോടാ തമ്പുരാനെ ഇതൊക്കെ പറയാ?
അന്റെ സങ്കടക്ക് എന്നോട് പറയാ തവളെ.
ഡിമോസ് ഫർണിച്ചർ കൊണ്ടോട്ടിയിലേ.
ഡിനോസർ മിച്ചർ എന്നാണ് കൊണ്ടോട്ടിയിലോ? പടച്ച തമ്പുരാനെ, നടുറോട്ടിലാ നിക്കണേ.
ഞാൻ ചെവിക്ക് പുത്തനാർക്കോ നിർക്കോലിയത്. മാണ്ട മാണ്ട ചോക്കുമ്പോ ഇങ്ങനെ പൊട്ടന്മാരുണ്ടാവോ? ഇത് പിടിച്ചാ.
ആ.
അവിടെ മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്. Mid night, mid night.
ആ, ഗുഡ് നൈറ്റ്.
നീർക്കോലിയേ.
ആ.
ഒന്നുകൂടെ വന്നാ.
ആ.
അന്റെ അവിടെ നട്ടുച്ചക്കാ ഗുഡ് നൈറ്റ് കാര്യം പൊട്ടാ. ബിഗ് സെയില്, ബിഗ് സെയിലേന്ന്.
പടച്ച തമ്പുരാനെ കോയെ.
ആ.
ഇങ്ങോട്ടിക്ക, ഇങ്ങോട്ടുന്നാ.
എന്തേ?
എവിടുന്നാ വരുന്ന മിസൈല്?
ഫർണിച്ചറിന്റെ കടയിലല്ലേ മിസൈൽ കൊടുക്കല് എല്ലാം.
കോയെ.
ആ, എന്താ ഇജ്ജ് കാട്ടുന്നത്?
കോയെ.
ആ.
അന്റെ തുണി കൊഞ്ഞാടിക്കണോ?
ഇത് ഇന്റതല്ല, അന്റതാണ്.
പടച്ച തമ്പുരാൻ.
അനക്കിപ്പോ ചെവി കേൾക്കുണ്ടോ?
ആ.
അന്നോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
എനിക്ക് ഞാൻ നേരിട്ട് കാട്ടി തരാം. ഇജ്ജിന്റെ പോന്ന.
ആ.
ആ ചങ്കള, നമ്മൾ ഇപ്പൊ ഉള്ളത് കൊണ്ടോട്ടി ഡിമോസ് ഫർണിച്ചറിലാട്ടോ. ഇവിടെ ഒരു മിഡ് നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്, 7-ാം തീയതി 8-ാം തീയതി രാവിലെ 10 മണി മുതൽ രാത്രി 1 മണി വരെ.
അപ്പൊ ഇത് നടക്കണ കൊണ്ടോട്ടി തുറക്കല്ലോ, തിരുവനന്തപുരം കല്ലമ്പലത്തും.
അപ്പൊ എല്ലാ ഫർണിച്ചറും 40, 50, 60% ഡിസ്കൗണ്ടിലാട്ടോ കൊടുക്കണത്. അപ്പൊ ഒന്നും നോക്കണ്ട.
അടിച്ചു കയറി വാ.